അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേറിയതിനാൽ യു.എസ് ഉപേക്ഷിക്കാനൊരുങ്ങി ഹോളിവുഡ് സംവിധായകനും നിർമ്മാതാവുമായ james കാമറൂൺ. അമേരിക്കയിൽ നിന്ന് സ്ഥിരമായി ന്യൂസിലൻഡിലേക്ക് താമസം മാറാൻ പദ്ധതിയിടുന്നതായും കാമറൂൺ പറഞ്ഞു. അമേരിക്കയിൽ തനിക്ക് സുരക്ഷയുണ്ടെന്ന് തോന്നുന്നില്ല എന്നും എല്ലാ ദിവസവും പത്രങ്ങളുടെ ആദ്യ പേജിൽ ട്രംപിന്റെ ചിത്രം കാണാൻ താൽപര്യമില്ല എന്നും കാമറൂൺ പറഞ്ഞു. ഒരു പോഡ്കാസ്റ്റിലൂടെയാണ് സംവിധായകൻ സംവിധായകന്റെ നിലപാട് വ്യക്തമാക്കിയത്. ട്രംപിന്റെ ഭരണം ഭയപ്പെടുത്തുന്നു. അർത്ഥവത്തായ എല്ലാ കാര്യങ്ങളെയും തിരസ്കരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അമേരിക്ക പൊള്ളയായ ആശയം മാത്രമായി മാറുന്നുവെന്ന് കാമറൂൺ പറഞ്ഞു. ചരിത്രപരമായി എന്തിനൊക്കെ വേണ്ടിയാണോ അമേരിക്ക നിലനിൽക്കുന്നത്, അതിൽ നിന്നെല്ലാം യു.എസ് പിന്മാറുകയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ 20 വർഷമായി കാമറൂൺ യുഎസിലുള്ളതിനേക്കാൾ കൂടുതൽ സമയം ന്യൂസിലാൻഡിലാണ് ചിലവഴിച്ചത്. ഹോളിവുഡിലെ എക്കാലത്തെയും വമ്പൻ ഹിറ്റുകളായ ടൈറ്റാനിക്, അവതാർ തുടങ്ങിയവയുടെ സൃഷ്ടാവായ കാമറൂൺ ഭാവി സിനിമകൾ ന്യൂസിലാൻഡിൽ ചെയ്യാനാണ് പദ്ധതിയെന്നും പ്രഖ്യാപിച്ചു. News desk, Magnavision.